അപ്പൊ ആ ടീച്ചർ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഐ ഡി റെക്കഗ്നൈസ് ദാറ്റ് വാസ് ഇൻ ദ ടീച്ചർ അത് ആരാണ് ആക്ടർ ആരാന്ന് ഞാൻ വാട്ട് പ്ലീസ് അവനെ വർക്ക് ചെയ്തത് നജീബിനെ തുടക്കത്തിൽ കണ്ട എന്ന ട്രിഥ്വിയാണ് ഈ പ്രോജക്റ്റ് ഇപ്പൊ ഇങ്ങനെ അതിന്റെ പ്രോസസ്സിലൂടെ ഇങ്ങനെ വർഷത്തിലേക്ക് കടന്നു പോകുന്നു പ്രൊജക്ട് വലുതാകുന്നു ഓഫ് സ്ക്രീനിൽ ബേസിക്കലി ബ്ലസി സാറിനും വേറൊരു പതിപ്പ് നമ്മൾ ഇന്നലെ തന്നെ കണ്ടു ബ്ലസി സാറ് ഒരു വേറെ രീതിയിലേക്ക് അദ്ദേഹത്തിന് താടി കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ഇതിന്റെ പുറയിൽ കടന്നു അപ്പം അമല എന്ന് പറഞ്ഞ നായിക ഇതിനെങ്ങനെയായിരുന്നു നോക്കി കണ്ടത് ഗുഡ് മോർണിംഗ് എവ്രിവാൻ സോറി എനിക്ക് മസിൽ ക്രാമ്പ്സ് കൂടുതലുള്ളുണ്ട്സ് ഐ നോട്ട് റിയലി ലേറ്റ് ഫോർ ദാറ്റ് ആടുജീവിതത്തിൻ്റെ ഹണിമൂൺ ഫേസിലുണ്ടായ ആളാണ് ഞാൻ ദ ബെസ്റ്റ് പാർട്ട് ഓഫ് ആർട് ജീവിതം വാസ് ലോഡ് ഓഫ് വാട്ടർ ആൻഡ് ലോഡ് ഓഫ് ഗ്രീനറി ആൻഡ് ലോഡ് ഓഫ് പീസ് ആൻഡ് ദെൻ യെസ് എല്ലാവരും ഒരു മേജർ ട്രാൻസ്ഫർമേഷനിലൂടെയാണ് പോയത് ആൻഡ് ഇപ്പം ഇവരെല്ലാം ഇരിക്കുന്ന പോലെ വളരെ പുഷ്ടിപ്പെട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇവരെ കേരള സ്കെഡ്യൂളിൽ കണ്ടത് ആൻഡ് ദെൻ ആഫ്റ്റർ ദാറ്റ് ഐ വാസ് സീയിങ് ലൈക്ക് എല്ലാവരുടെയും യു നോ വെരി ഡിഫറെൻറ്റ് ഇൻ ടേംസ് ഓഫ് ഫിസിക്കലി ഇമോഷണലി ഞാൻ അത് കഴിഞ്ഞിട്ട് ബ്ലസ് ചെയ്യണെ കണ്ടപ്പം ഐ റിമെമ്പർ ഹി വാസ് ലുക്കിങ് വെരി വീക്ക് ആൻഡ് വെരി അൺഹെൽദി ആൻഡ് അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി ആൻഡ് ലൈക്ക് ഐ സെറ്റ് യുനോ ലൈക്ക് ബ്ലസ് ചെയ്യാൻ ബോഡി ഈസ് ട്രൈങ് ടു അപ്പ് വിത്ത് ഹിസ് പാഷൻ ലൈക്ക് ബോഡി അത്ര വീക്കായിരുന്നെങ്കിലും അല്ലെങ്കിൽ ഇവൻ ദോ ഹി വാസ് സെക്ക് ഹി വാസ് ഗോയിങ് ത്രൂ സം ഡയറ്റ് ആൻഡ് ഓൾ ബട്ട് ഇൻസ്പയർഡ് ഓഫ് ആൾ ദാറ്റ് ഹി വാസ് ഓൺലി ടോക്കിംഗ് അബൌട്ട് ദ ഫിൽ ആൻഡ് അത് കഴിഞ്ഞിട്ട് പ്ലസ് ചെയ കണ്ടപ്പോൾ പ്ലസ് ചെയ്യണ്ട സ്റ്റെല്ലിങ് സൈനുൻ്റെ പെർസ്പെക്റ്റീവിലുള്ള നജീബില്ലാതെ സൈനു അനുഭവിച്ച ഒരു ജീവിതം സൈനു എന്തായിരിക്കും ഫേസ് ചെയ്തിട്ടുണ്ടാവുക അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു സോ ലൈക്ക് ഫിസിക്കലി ഈവൻ പൃഥ്വിൻ്റെ ഐ വോസ് സീങ് സം പിക്ചേഴ്സ് എൻ സംഷസ് എൻ ഓൾ ഇൻഫാക്ട് ട്വൻറ്റി ട്വൻറ്റി വൺ ഉള്ള ഡബിന് വേണ്ടിയിട്ട് ഒരു പാച്ച് ഡബിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ പോയപ്പം ഐ വോസ് സീങ് എ ടീച്ചർ അപ്പോൾ ആ ടീച്ചർ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഐ ഡഗ്നൈസ് പൃഥ്വിൻ ദാറ്റ് ഹി വോസ് ഇൻ ദ ടീച്ചർ ആൻഡ് ആം ലൈക്ക് അത് ആരാണ് ആ ക്യാരക് ആക്ടർ ആരാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ദൻ ഡേ സെറ്റ് ദറ്റ്സ് പൃഥ്വിൻ ആൻഡ് ലൈക് വാട്ട് പ്ലീസ് പ്ലേ ഇറ്റ് അഗേൻ so yeah, the guys that everybody, all of them were unrecognizable and uh, even the film took over into a different, uh, you know, like a uh, different feel altogether. and again, i'm back in the honeymoon phase of AG, the, the best phase, i think, the very easy phase. so uh, for me, uh, the journey has been, um, i'm like a tiny drop in this ocean, but uh, I'm, I'm very, very grateful and blessed to be a part of this. Project, yeah. What, what's the question? <laughs> the best award is all of the